Malappuram കേജൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീഫ് വരട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫ് വെക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല, എന്നാലും ഞാൻ എൻ്റെ രീതിയിലായിട്ടൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി ബീഫ് വെക്കാൻ വേണ്ടി കണ്ട് ആദ്യം തന്നെ ഒരു ഒന്നര ടീസ്പൂൺ മല്ലി ഇതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക്, പിന്നെ ഒരു കാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ പെരുംജീരകം ഒരു ടീസ്പൂണ്, പിന്നെ കടുക് ഒരു അര ടീസ്പൂണ്, അതുപോലെ കുറച്ച് കായപ്പൊടിയും കറിവേപ്പിലയും. ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ വറുത്ത് ഇതൊക്കെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി പതുക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം വറവായിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചിങ്ങാണ്ട് വെക്കണം. അപ്പോൾ ഞാൻ പൊടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ കുക്കർക്ക് തന്നെ ഒരു രണ്ട് സവാള ചെറുതായി അരിഞ്ഞതാണ്, അത് ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഈ സവാള ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ സവാള ഒന്ന് വാടി കൊണ്ട് പതുക്കെ ഒന്ന് മൂ പിന്നെ ഇതിൻ്റെ അടപ്പൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, അതൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട്.
വേണ്ട.
അപ്പോൾ സവാളൊക്കെ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിക്കേനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ്, അത് ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിട്ട് അതും കൂടെ അതിൻ്റെ പച്ചമണം മാറി വരുവോളം നമുക്കത് അതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതും കൂടി ഒന്ന് വാട്ടിയെടുത്ത് എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കുക.
മല്ലിൻ്റെ അല്ലേ?
ഞാൻ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിരുന്നു അല്ലേ, സുഖമില്ലാത്തതുകൊണ്ട് വീഡിയോ ഇടലൊന്നുമില്ല.
അതിൻ്റെ അതിൻ്റെ മണം, ചനപ്പൊടിൻ്റെ മണമാണ്.
അപ്പോൾ ഇതാ അപ്പോൾ ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ പൊടിച്ച് വറുത്ത് വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, പൊടിച്ച് വെച്ചതാണ്, അത് ഇതിക്കനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിക്ക് തന്നെ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര കിലോ ബീഫാണ് ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിക്ക് ആവശ്യത്തിന് ഉപ്പും പാടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് തുള്ളി വെള്ളവും ചേർക്കണില്ല, അങ്ങനെ ഇത് വെക്കണത്. ബീഫ് കുക്കറിൽ വെക്കുമ്പോൾ വെള്ളം വെക്കാൻ പാടില്ല, വെള്ളം ഇതിൽ തന്നെ പൊങ്ങി വരും. അപ്പോൾ അതൊരു അഞ്ച് വിസിൽ കഴിഞ്ഞിട്ട് ഞാൻ അതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്, ഇതൊന്ന് ഇതും പാടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അത് വറ്റി വരുമ്പോഴേക്കും ഞാൻ ഇവിടെ ഇങ്ങനെ ഉള്ളി മൂക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ. അതിൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി ബീഫ് ഇതിക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി ഇതിൽ കിടന്ന് കണി വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതിക്കാൻ കുറച്ച് മല്ലിയിലയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മല്ലിയിലയും പാട്ടും കൊണ്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ബീഫിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫിന്റെ പരിപാടി ഇത്രയേ ഉള്ളൂ.